ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്ലീവാക്കാലം രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. സ്ലീവാക്കാലത്ത് നമ്മൾ ഓർമ്മിക്കുന്ന കാര്യങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പ്രമാണവും സ്ലീവാ പ്രതിനിധാനം ചെയ്യുന്ന ഈശോയുടെ ചൈതന്യത്തിൽ ഈശോ ചെയ്തതുപോലെ നമ്മളും അത് സ്വീകരിച്ച് പ്രാവർത്തികമാക്കുക. അങ്ങനെ ആക്കുന്നവർക്കാണ് ഈ ആരാധനക്രമവർഷത്തിൽ ഏറ്റവും അവസാനത്തെ കാലഘട്ടം, അതായത് പള്ളിക്കൂദാശക്കാലം, പ്രതിനിധാനം ചെയ്യുന്ന ആ സ്വർഗീയമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. നിങ്ങൾക്കതറിയാം, ഞാനത് മുഴുവൻ വായിക്കുന്നില്ല. നോഹയോടും പുത്രന്മാരോടും ദൈവം വീണ്ടും അരുളി ചെയ്തു, നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഞാനിതാ ഒരു ഉടമ്പടി ചെയ്യുന്നു. അതോടൊപ്പം നിൻ്റെ കൂടെ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്ന ജീവനുള്ള സകലതിനോടും, പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുജന്തുക്കൾ എന്നിവയോടെല്ലാം. എന്തുടമ്പടിയാണ് ചെയ്യുന്നത്? ഈ മഴവില്ല് വരുന്നതിനെക്കുറിച്ചാണ്. അതേക്കുറിച്ച് അവസാനം പറയും. ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ എൻ്റെ വില്ല് ഞാൻ സ്ഥാപിക്കുന്നു. ഞാൻ ഭൂമിക്ക് മേലെ മേഘത്തെ അയക്കുമ്പോൾ അതിൽ മഴവില്ല് പ്രത്യക്ഷപ്പെടും. നിങ്ങളും സർവ്വ ജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും. സർവ്വജീവനെയും നശിപ്പിക്കാൻ പോരുന്ന ഒരു പ്രളയം ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. ദൈവം നോഹയോട് അരുളി ചെയ്തു, ഭൂമുഖത്തുള്ള സകല ജീവികളുമായി ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളം ഇതായിരിക്കും. ഈ മഴവില്ല് നമുക്കറിയാതെ ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന്. അന്തരീക്ഷത്തിൽ ജലകണങ്ങൾ തങ്ങി നിൽക്കുമ്പോഴുണ്ടാകുന്ന, അതിലൂടെ സൂര്യപ്രകാശം കടന്നു വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് പല നിറങ്ങളിലുള്ള ഈ മഴവില്ല് എന്ന് പറയുന്നത്. ഈ മഴവില്ല് കാണുമ്പോൾ ദൈവം ഓർക്കുമെന്നാണ് പറഞ്ഞത്. എന്തോർക്കുമെന്ന്? ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുമായിട്ട് ഞാൻ ചെയ്ത ഉടമ്പടി, കരാറ് ഞാൻ ഓർക്കും. അതായത് ഇനി മേലിൽ ഞാൻ ഒരിക്കലും എല്ലാവരെയും നശിപ്പിക്കുന്ന ഒരു പ്രളയം വരുത്തുകയില്ല. എന്തായി പറഞ്ഞു വരുന്നത്? നമ്മൾ വിചാരിക്കും ദൈവം പ്രത്യേകമായിട്ടിങ്ങനെ ഒരു മഴവില്ലിനെ സ്ഥാപിച്ച് അതിതിൻ്റെ അടയാളമാക്കി മാറ്റുകയാണോ? അല്ല. അതിലുപരിയായിട്ട് ഈ ഭൂമിയിലുള്ള, ഈ ലോകത്തിലുള്ള സകലതും ദൈവത്തിൻ്റെ അസ്തിത്വവും ദൈവത്തിൻ്റെ കരുണയും അതുപോലെ നമ്മുടെ മേലുള്ള ശ്രദ്ധയുടെയും കരുതലിൻ്റെയുമൊക്കെ അടയാളമായിട്ട് വേണം നമ്മൾ ഈ ഭൂമിയിലുള്ള സകലതിനെയും കാണാനായിട്ട്. ഈ ഭൂമിയിലുള്ള സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും വൃക്ഷലതാദികളും പക്ഷിയും മൃഗങ്ങളും എല്ലാം ഇപ്രകാരം ദൈവത്തിൻ്റെ ആ വലിയ കാരുണ്യത്തിൻ്റെ, നമ്മളോടുള്ള കരുതലിൻ്റെ അടയാളമായിട്ട് വേണം കരുതാനായിട്ട്.
നമ്മൾ പലപ്പോഴും അത്ഭുതങ്ങളെന്ന് പറയുന്നതൊക്കെ ദൈവം ഇങ്ങനെ പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് എടുത്തു ചാടി ചെയ്യുന്നത് പോലൊരു കാര്യമായിട്ടാണ് കരുതുന്നത്. അങ്ങനെയല്ല, ദൈവം പ്രവർത്തിക്കുന്നത് ഈ ഭൂമിയിലുള്ള പ്രതിഭാസങ്ങളോട് ചേർന്ന് തന്നെയാണ്. അതിലൂടെ ദൈവം തൻ്റെ ഈ പറഞ്ഞ കാരുണ്യവും കരുതലുമെല്ലാം നമുക്ക് തരികയാണ് ചെയ്യുന്നത്. ശരിയായ സമയത്ത് ആവശ്യമായ അളവിൽ മഴ പെയ്യുമ്പോൾ നമുക്ക് ജലത്തിന് ക്ഷാമമുണ്ടാവില്ല, കൃഷി ചെയ്യാനായിട്ട് സാധിക്കും, ഭൂമിക്ക് ആവശ്യത്തിന് തണുപ്പ് കിട്ടും എന്ന് പറഞ്ഞാൽ ഇതൊരു ദൈവത്തിൻ്റെ ദൈവവും നമ്മളും തമ്മിൽ ചെയ്ത ഉടമ്പടിയുടെ ഒരു അടയാളമാണ് കൃത്യമായ സമയത്ത് മഴ പെയ്യുക എന്നൊക്കെയുള്ളത്. ഇനി നമ്മൾ ആ ഉടമ്പടിയെ പാലിക്കാതെയും അതിനെ തകിടം മറിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ഈ ലോകം മുഴുവൻ നിലകൊള്ളുന്നത്. ഒന്ന് മറ്റതിനോട് പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇത് തന്നെയാണ് നമുക്ക് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധം. നമുക്കറിയാം, ഈ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തെ എങ്ങനെയാണ് ദൈവം എപ്പോഴും നിർവചിക്കുന്നത്, ദൈവം എങ്ങനെയാണ് അതിനെ കാണുന്നത്. പരസ്പരം നമ്മൾ സഹജീവികളാണ്, സഹോദരങ്ങളാണ്. ആ രീതിയിൽ കാണുമ്പോഴേ ദൈവത്തിൻ്റെ ആ നിയമം അനുസരിച്ചുള്ള ഒരു വ്യക്തി ജീവിതമായിട്ട് നമ്മുടെ മാറുകയുള്ളൂ. സമൂഹങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തേണ്ടത്, ഇതെല്ലാം ദൈവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ വ്യതിചലിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതമുണ്ടാകും. നമുക്കറിയാം, ഒരു വണ്ടി അതുണ്ടാക്കുന്ന കമ്പനിക്ക് ആ വണ്ടിയുടെ ഓരോ ഭാഗവും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയാം. അവരെ നിർവചിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വലിയ ട്രക്കുകൾ, ലോറികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പതിനാലും ഇരുപത്തിരണ്ടും ഒക്കെ ടയറുകളുള്ള വലിയ ട്രക്കുകൾ. ആ ട്രക്കിൽ അത്രയും ടയർ ഇടാതെ നമ്മളതിൻ്റെ പകുതി ഇടുന്നുള്ളൂ എങ്കിൽ ആ വണ്ടി എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആകും, അല്ലെങ്കിൽ അതിന് അപകടം സംഭവിക്കും. അപ്പോൾ ഈ കമ്പനിക്കാർ നിശ്ചയിച്ച അതേ രീതിയിൽ തന്നെ അത് പോകണം, എങ്കിലേ സാധ്യമാകുള്ളൂ. ഇത് തന്നെയാണ് ഈ ഭൂമിയെ സംബന്ധിച്ചുമുള്ളത്. ദൈവം മനുഷ്യനുമായിട്ട് സ്ഥാപിച്ച ഉടമ്പടിയുടെ ഒരു പ്രതിഫലനമായിട്ട് ഈ ലോകത്തിലെ സകല കാര്യങ്ങളെയും നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ ഏതെങ്കിലും രീതിയിൽ കുറയ്ക്കുകയോ കൂട്ടുകയോ മാറ്റം വരുത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകും. അതേ സമയത്ത് തന്നെ നമുക്ക് ഈ ലോകത്തിന് കുഴപ്പമൊന്നും വരാത്ത രീതിയിൽ ഇതിനെ വേണ്ട രീതിയിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം മൂന്നാം വാക്യം പറയുന്നത് പോലെ വിശുദ്ധിയിലും നീതിയിലും ഈ ലോകത്തെ ഭരിച്ചുകൊണ്ടു പോകാനുള്ളൊരു ഉത്തരവാദിത്വം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുമ്പോൾ ഈ ഭൂമിയും ഈ ലോകവുമൊക്കെ അതിൻ്റേതായ രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊള്ളും. അനധികൃതമായ ഏതൊരു ഇടപെടലും പ്രശ്നങ്ങളുണ്ടാക്കും, നമ്മുടെ ജീവിതം അസാധ്യമാക്കി മാറ്റും. രണ്ടാമത്തെ വായന കൊരിന്ത്യർ ലേഖനത്തിൽ നിന്നാണ്. ഒന്നാം കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അത് ഈ കുരിശിൻ്റെ ഭോഷത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്.
രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കും അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കും, വിവേകികളുടെ വിവേകം ഞാൻ വിഫലമാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതായത് ഈ കുരിശിൻ്റെ ഭോഷത്വം, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. എന്താ ഈ കുരിശിൻ്റെ വചനം എന്ന് പറയുന്നത്? കുരിശിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ സഫറിങ്, സഹനത്തിൻ്റെ പാതയാണത്, ആത്മദാനത്തിൻ്റെ പാതയാണത്. യേശു ആ വഴി തിരഞ്ഞെടുത്തയാളാണ്. അതാണ് ക്രിസ്ത്യാനികൾ തിരഞ്ഞെടുക്കേണ്ട പാത. അതായത് ഈ കുരിശിൽ കർത്താവ് മരിച്ച് മറ്റുള്ളവർക്ക്, മനുഷ്യർക്ക് പാപമോചനം നൽകിയതുപോലെ, രക്ഷ നൽകിയതുപോലെ അവിടുത്തെ മൗതിക ശരീരമായ നമ്മൾ ഓരോരുത്തരും ഈ രീതിയിൽ തന്നെ കൊടുക്കണം രക്ഷ ഈ ലോകത്തിന്. മാതൃക ഈശോ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. കുരിശിൽ കിടക്കുമ്പോൾ തന്നെ കുരിശിൽ തറച്ചവരെക്കുറിച്ച് പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? പിതാവേ, ഇവരോട് ക്ഷമിക്കണം, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് ഈ കുരിശിൻ്റെ വചനമെന്ന് പറയുന്നത്. കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. സാമാന്യഗതിയിൽ മനുഷ്യർക്ക് എപ്പോഴും തോന്നുക തന്നെ എന്തെങ്കിലും ഉപദ്രവിക്കുന്നവരെ തിരിച്ചുപദ്രവിക്കാനാണ്, ആ വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാനാണ് മനുഷ്യൻ്റെ ഒരു പ്രവണത. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അത് കുരിശിൻ്റെ ഭോഷത്വമല്ല. കുരിശിൻ്റെ ഭോഷത്വം സ്വീകരിക്കേണ്ടവരാണ് ക്രിസ്ത്യാനി. നമ്മൾ ക്രിസ്ത്യാനികൾ ഈ ക്രിസ്തുമതം ലോകത്തിൽ ഉത്ഭവിച്ച അന്ന് മുതൽ എത്രയോ ലക്ഷക്കണക്കിന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കൊല്ലപ്പെടുന്നത്? അത് ഈ ക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ടാണ്. നമ്മൾ പ്രസംഗിക്കുന്ന യേശുവിടെ ആ വചനങ്ങൾ പോലുമാണ്. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മളാരും തിരിച്ചു കൊല്ലാൻ പോകുന്നില്ല. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, മറ്റ് മതസ്ഥരോടാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്ന കളിയെന്ന്. അത് തന്നെയാണ് അതിൻ്റെ വ്യത്യാസം. നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ്. അതേ സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ മണ്ടന്മാരായിട്ട് മണ്ടിമാരായിട്ട് തല്ലുകൊള്ളാനും കൊല്ലപ്പെടാനും നിന്നു കൊടുക്കണമെന്നുള്ള അർത്ഥത്തിലല്ല. അതിലുപരിയായിട്ട് ചില മൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലനിൽക്കുകയും അതിനുവേണ്ടി സഹിക്കുകയും അതിനു വേണ്ടിയിട്ട് മരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ സഹജീവികളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? അത് ഈശോയുടെ മാർഗം തന്നെയാണ്. സ്വയം ദാനം ചെയ്തുകൊണ്ട്, മറ്റുള്ളവരുടെ ഭാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്. അപ്പം മറ്റുള്ളവർ വിചാരിക്കരുത് കുറച്ച് പേര് ഭാരം ഏറ്റെടുക്കാനും വേറെ കുറേ പേര് ഭാരം കൊടുക്കാനും. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാനാണ് ഈശോ വന്നത്. ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തിയും അങ്ങനെ ആയിത്തീരണം. എല്ലാ വ്യക്തികളും ഈ രീതിയിൽ പരസ്പരം ഭാരം ചുമക്കുന്നവരും സ്വയം ദാനം ചെയ്യുന്നവരൊക്കെ ആയി മാറുമ്പോഴാണ് ഇത് ഒരു സ്വർഗമായി മാറുന്നത്. അതാണ് ഈ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം അതാണ്, ഈ ലോകത്തെ മുഴുവൻ ഇത്തരത്തിലുള്ളൊരു മൂല്യബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്.
സുവിശേഷം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഈ കർത്താവിൻ്റെ ദിനത്തെക്കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും നമ്മളത് വായിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ലോകാവസാനത്തെക്കുറിച്ച് അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നുക. പക്ഷേ ഇവിടെ പറയുന്നത് എന്താണ്? അക്കാലത്തെ പീഡകൾക്ക് ശേഷം പൊടുന്നനവേ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്ത് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങൾ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വലിയ കാഹളധ്വനിയോടുകൂടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും. അങ്ങനെ അങ്ങനെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. യഹൂദന്മാരുടെ വിശ്വാസത്തിൽ കർത്താവിൻ്റെ ദിനം എന്ന് പറയുന്ന ഒരു ദിനമുണ്ട്. ആ ദിനമെന്താണ്? തിന്മ നിറഞ്ഞ ഈ ലോകത്തെ മുഴുവൻ ശിക്ഷിച്ച് ഒരു ദിവസം കൊണ്ട് കത്തിച്ച് ചാമ്പലാക്കാനായിട്ട് വരുന്ന ഒരു ദിവസം. അവിടെ കർത്താവ് പ്രത്യക്ഷപ്പെടും. എന്നിട്ട് ഈ ഈ ഭൂമി ഒന്നൊരു നവീകരിച്ച് ഒരു പുതിയ ഭൂമിയും പുതിയ ആകാശവുമാക്കി മാറ്റും എന്ന് പറഞ്ഞാൽ ഈ ഭൂമി അവകാ എല്ലാം നശിച്ചു പോകുന്നുള്ള അർത്ഥത്തിലല്ല. അവർ വിശ്വസിച്ചിരുന്നത് ഇപ്രകാരം: തിന്മയുടെ മേൽ നന്മ വിജയം വരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകും. അതിനുശേഷം പിന്നെ എല്ലാം നല്ല ഗോൾഡൻ ഏജ് ആയിരിക്കും. അതായത് സുവർണ കാലഘട്ടം, തിന്മയില്ലാത്ത കാലഘട്ടം. ചുരുക്കത്തിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് മാത്രമല്ല ഇവിടെ പറയുന്നത്, അതിലുപരി ഈ കർത്താവ് വന്ന് ഈ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുന്നതിനെക്കുറിച്ച്, അതായത് തിന്മയെ ഇല്ലായ്മ ചെയ്തതിനെക്കുറിച്ചാണ്. തിന്മയെ ഇല്ലായ്മ ചെയ്ത് നന്മ ഇവിടെ സുസാധ്യമാക്കുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതുകൊണ്ട് കർത്താവ് പറയുന്നത് എന്താണ്? അത്തിമരത്തിൽ നിങ്ങൾ പഠിക്കുവിൻ, അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. അപ്പോൾ അത് അവസാനത്തെ ദിവസമാണോ? ഈ തലമുറ കടന്നു പോവുകയില്ല എന്ന് പറഞ്ഞാൽ റോമാക്കാർ വന്ന് ജെറൂസലം പട്ടണത്തെല്ലാം നശിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ചിന്തയാണത്. തീർച്ചയായിട്ടും അന്നവിടെ ഉണ്ടായിരുന്നവരിൽ നല്ല ശതമാനം പേരും എ ഡി എഴുപതിൽ നടന്ന ജെറൂസലം പട്ടണത്തിൻ്റെ നശീകരണം കണ്ടു കാണും, അനുഭവിച്ചു കാണും തീർച്ചയായിട്ടും. അതായത് തിന്മകൾക്കെപ്പോഴും ദൈവം അറുതി വരുത്തും. അത് ഇന്നോ നാളെ നമ്മൾ ചിന്തിക്കുന്ന നേരത്താകണമെന്നില്ല. ദൈവത്തിന് ദൈവത്തിൻ്റെതായ സമയമുണ്ട് എന്ന് മാത്രം. ഈ സ്ലീവാക്കാലത്ത്, ഏലിയാ സ്ലീവാ മൂശക്കാലത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഈ സ്ലീവായി ഓർക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കുക, ഈ സ്ലീവ യഥാർത്ഥത്തിൽ അതിനെ ശരിയായി മനസ്സിലാക്കിയെങ്കിലേ അത് നമുക്ക് പോഷത്വമല്ലാതായി മാറുകയുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഒരു തെറ്റും ചെയ്യാതെ സ്വയം ശിക്ഷയേറ്റ് വാങ്ങുന്നത്, മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിപ്പുറപ്പെടുന്നത് തീർത്തും പോഷത്തരമായിട്ട് എല്ലാവർക്കും തോന്നുകയുള്ളൂ. നമ്മുടെ ലോകത്തിൻ്റെ വിജ്ഞാനം വെച്ച് നോക്കിയാൽ അത് തീർച്ചയായിട്ടും പോഷത്വമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് ഈ ലോകത്തെ നേടിയെടുക്കേണ്ടത് എന്ന് ദൈവം കാണിച്ചു തരികയാണ്. കർത്താവ് നമുക്ക് കാണിച്ചു തരികയാണ് ഈ സ്ലീവാ കാലത്തിലൂടെ. നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വഴികൾ പിഞ്ചെല്ലാം നമുക്ക് ശക്തിക്കായി പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.